എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ വീഡിയോ വളരെ വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഏതാനും വർഷങ്ങളായിട്ട് മുട്ടുവേദന, ഷോൾഡർ പെയിൻ, അതുപോലെ പെടലി വേദന, പിന്നെ കൈമുട്ട്, കാൽമുട്ട്, ജോയിന്റുകൾ തമ്മിൽ ഭയങ്കര വേദന എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു അന്വേഷണത്തിലാണ് ഓരോ ആളുകളും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലര് പിന്നെ ഗുളികകൾ വാങ്ങിച്ച് കഴിക്കുന്നു, ചിലര് തൈലങ്ങൾ പുരട്ടുന്നു, ചിലര് പിന്നെ മറ്റേ ഈ ഓയിൻമെന്റുകൾ പുരട്ടുന്നു. എന്നിട്ടൊന്നും ഇതിന് ഒരു ഒരു എന്താ പറയുന്നത്, ശാശ്വതമായ ഒരു പിന്നെ ഒരു നിവർത്തി അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അതിന് നമുക്ക് വളരെ എളിമയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്താൽ നമുക്ക് അത് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. Thank you.